അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ത്യ കർഷക വിലാപങ്ങളുടെ ചരിത്രവഴികൾ. ഫസൽ കാതിക്കോട്. അക്ബറിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന രാജ ടോഡർ മാൽ അദ്ദേഹമാണ് ഇന്ത്യയിലെ റവന്യൂ സമ്പ്രദായം ആകെ പുതുക്കിപ്പണിതത്. ഇന്നുള്ള പോലുള്ള സെമിന്ദാരി സമ്പ്രദായമോ സെമിന്ദാർമാരോ താലൂക്കുദാർമാരോ അന്നുണ്ടായിരുന്നില്ല. സ്റ്റേറ്റ് കർഷകരുമായി നേരിട്ട് ഇടപാടുകൾ നടത്തുകയായിരുന്നു പതിവ്. ഇന്ന് നാം റൈറ്റ് വാരി എന്ന് വിളിക്കുന്ന സമ്പ്രദായമായിരുന്നു അത്. ഇന്നത്തെ സെമിന്ദാർമാർ ബ്രിട്ടീഷുകാരുടെ സൃഷ്ടികളാണ്. വിശ്വചരിത്രാവലോകനം ജവഹർലാൽ നെഹ്റു. മുഗൾ ഭരണകാലത്താണ് ഇന്ത്യയിൽ മറ്റു പല മേഖലകളിലുമെന്ന പോലെ കൃഷിയിലും വ്യവസ്ഥാപിതമായ സമ്പ്രദായങ്ങൾ ആരംഭിക്കുന്നത്. സമ്പന്നമായിരുന്നു മുഗൾ ഭരണകാലം. ഭക്ഷ്യവിളകളും നാണ്യവിളകളും ഉൽപ്പാദിപ്പിച്ചിരുന്നു. അരിയും ഗോതമ്പും ചാമയും ചോളവുമെല്ലാം വിളഞ്ഞിരുന്നു. ഓരോ വിളവുകളും ഉൽപ്പാദിപ്പിക്കാൻ വ്യത്യസ്ത മേഖലകൾ നിശ്ചയിച്ചിരുന്നു. നീലം, പഞ്ചസാര, പരുത്തി തുടങ്ങിയവ വൻതോതിൽ കയറ്റുമതി ചെയ്ത് വിദേശ നാണ്യം നേടിയിരുന്നു. രാജ്യത്തുടനീളം കൃഷിപ്പാടങ്ങളിലേക്ക് കനാലുകൾ ഉണ്ടാക്കിയിരുന്നു. സാക്കിയ എന്ന പേർഷ്യൻ ജലചക്രം ജലസേചനത്തിന് ഉപയോഗിച്ചു. മൺസൂൺ പിഴച്ചാൽ വെള്ളം ഉറപ്പുവരുത്താൻ വലിയ കുളങ്ങൾ നിർമ്മിക്കപ്പെട്ടു. നൂൽനൂൽപ്പ് ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ തൊഴിലായിരുന്നു. തുണി നെയ്ത്ത് വളരെയധികം വികസിച്ചിരുന്നു. കയറ്റുമതിയിലൂടെ ലോകത്തിന്റെ സമ്പത്ത് ഇന്ത്യയിലേക്കൊഴുകിയിരുന്നു. കാശ്മീർ പട്ടുവസ്ത്രങ്ങൾ ലോകത്തെങ്ങുമുള്ള രാജകൊട്ടാരങ്ങളിൽ അവശ്യവസ്തുവായി മാറിയിരുന്നു. പൗരസ്ത്യ ലോകത്തിലെ ലങ്കാഷയറായിരുന്നു മുഗൾ ഭരണകാലത്തെ ഇന്ത്യ എന്നു നെഹ്റു എഴുതുന്നു.
ആഗോള GDPയിൽ 25% മുഗൾ ഇന്ത്യയുടേതായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ GDP ഇപ്പോൾ ആഗോള GDPയുടെ 15.9% ഇന്ത്യയുടേത് 7.09% മാത്രമാണ്. അക്കാലത്തെ ഇന്ത്യ എത്ര സമ്പന്നമായിരുന്നു എന്ന് ഇതിൽ നിന്ന് ബോധ്യമാവും. ഇന്ത്യയിലെ അവർണ, ദളിത്, ആദിവാസി വിഭാഗങ്ങൾ ഈ ചരിത്രങ്ങളുടെ അരികുകളിൽ പോലും ഇല്ല എന്നത് പരാമർശിക്കാതെ പോവുന്നത് അനീതിയാവും. അവർ കാട്ടിലും നാടിന്റെ മുക്കുമൂലകളിലും ഒളിച്ച് ജീവിക്കുന്നവരായിരുന്നു. രാജാക്കന്മാരും സാമ്രാജ്യങ്ങളും വരുന്നതും പോവുന്നതും പലപ്പോഴും അവരറിയുക പോലും ചെയ്തില്ല. പടയോട്ടങ്ങളുടെ പടഹധ്വനികൾ കേൾക്കുമ്പോൾ പേടിച്ചു പറന്നുമാറുന്ന പക്ഷികളെപ്പോലെയായിരുന്നു അവർ. ഈ സമ്പദ് സമൃദ്ധിയുടെ പറുദീസയിലേക്കാണ് ആർത്തി പിടിച്ച ഇംഗ്ലീഷുകാർ ഇടിച്ചിറങ്ങിയത്. കാർഷിക രംഗമടക്കം സകല ഉൽപാദന മേഖലകളും പൊളിച്ചടുക്കിയ പരാക്രമങ്ങളുടേതാണ് കൊളോണിയൽ കാലഘട്ടം. നഗോഡകളുടെ പെരുവിരലുകൾ ആ കഥ പറയും. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരും നൂൽ നൂൽപ്പുകാരുമായിരുന്നു നഗോഡകൾ. ലോകം മുഴുവൻ അവരുടെ പട്ടുനൂലിന് ആവശ്യക്കാരുണ്ടായിരുന്നു. നൂൽ നെയ്ത്തിൽ അസാധാരണ കഴിവ് നേടിയ അവരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അടിമകളെപ്പോലെ പണി ചെയ്യിപ്പിച്ചു. വിസമ്മതിച്ചവരെ മർദ്ദിച്ചു. ഉൽപ്പന്നങ്ങൾ കൊള്ളയടിച്ചു. മറ്റു ജോലികൾ ചെയ്യുന്നതിൽ നിന്ന് വിലക്കി. രക്ഷപ്പെടാൻ വേണ്ടി അവർ തങ്ങളുടെ തള്ളവിരലുകൾ മുറിച്ചു കളയാൻ തുടങ്ങി. വിരലില്ലാതെ നൂൽ നൂൽക്കാനാവാത്തതിനാൽ അധികാരികൾക്ക് പിന്നെ അവരെ നിർബന്ധിക്കാനാവില്ലല്ലോ. അപ്പോൾ മറ്റു ജോലികൾ ചെയ്ത് ജീവിക്കാമല്ലോ. എത്ര വലിയ നിസ്സഹായതയിലൂടെയാണ് ഇന്ത്യൻ കർഷകരും തൊഴിലാളികളും കടന്നുപോയത് എന്ന് ഇതിൽ നിന്ന് വായിച്ചെടുക്കാം.
ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആധിപത്യത്തിന്റെ ആദ്യഘട്ടത്തിൽ അവർ ജോലിക്കാരെ മുഴുവൻ കഠിനമായി പണിയെടുപ്പിച്ച് ഉൽപാദനം കൂട്ടാൻ ശ്രമിച്ചു. അതിനുവേണ്ടി മർദ്ദനമുറകളും പ്രയോഗിച്ചു. ഇന്ത്യയിൽ ഉപയോഗിക്കാനും ഇംഗ്ലണ്ടിലേക്ക് കയറ്റിയയക്കാനും അവർക്ക് പലതരം വസ്തുക്കൾ ആവശ്യമായിരുന്നു. ഇംഗ്ലണ്ടിലെ വൻ യന്ത്രങ്ങളിൽ ഉണ്ടാക്കുന്ന തുണിത്തരങ്ങൾ അടക്കമുള്ള വസ്തുക്കൾക്ക് ഡിമാൻഡ് കുറഞ്ഞപ്പോൾ ഇന്ത്യൻ ജോലിക്കാരുടെ ഉൽപാദനം നിർത്തലാക്കാൻ വേണ്ടിയാണ് ബ്രിട്ടീഷുകാരുടെ മർദ്ദനങ്ങൾ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അവർക്ക് താൽപ്പര്യമുള്ളവയെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ളവയെ തകർക്കുകയും ചെയ്തു. പല വസ്തുക്കൾക്കും 80% വരെ നികുതി ചുമത്തുകയുണ്ടായി. മുഗൾ ഇന്ത്യയിൽ ലോകത്തിന്റെ നെറുകയിൽ നിന്നിരുന്ന ഇന്ത്യയുടെ കാർഷിക വ്യാവസായിക മേഖല അക്ഷരാർത്ഥത്തിൽ തകർന്നു തരിപ്പണമായി. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യയുടെ കാർഷിക രംഗം പ്രതിവർഷം 11% വളർച്ച മാത്രമാണ് നേടിയത്. പലപ്പോഴും ഇത് 0.03% വരെ താഴ്ന്നു. ഇക്കാലയളവിൽ ജനസംഖ്യാ വളർച്ച 0.67% മാത്രമായിരുന്നുവെങ്കിലും കാർഷിക വളർച്ച അവർക്ക് പോലും ആവശ്യമുള്ള ഭക്ഷണം നൽകാൻ പര്യാപ്തമായിരുന്നില്ല. മുഗൾ ഭരണത്തിൽ കൃഷിയുടെ നികുതി പിരിക്കാൻ നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥരായിരുന്നു സെമിന്ദാർമാർ. മുഗൾ സാമ്രാജ്യത്തിന്റെ പതനത്തോടെ അവർ സർവാധികാരിക്കാരായി മാറിയിരുന്നു. പിരിക്കുന്ന നികുതിയിൽ അവർക്കും സർക്കാരിനുമുള്ള വിഹിതം നിശ്ചയിക്കുന്നതിനായി 1793 വൈസ്രോയി കോൺവാലിസ് കൊണ്ടുവന്നതാണ് പെർമനന്റ് സെറ്റിൽമെന്റ് ആക്ട്. കർഷകരിൽ നിന്ന് വിളയുടെ 60% വരെ നികുതി ഈടാക്കിയിരുന്നു. മിക്കപ്പോഴും കൊയ്തെടുക്കുന്നത് മുഴുവൻ സെമിന്ദാർമാർ കൊണ്ടുപോവുകയാണ് പതിവ്. അതിന്റെ ഫലമായി നിരന്തരം ഭക്ഷ്യക്ഷാമങ്ങളുണ്ടായി. അനേകം ലക്ഷം മനുഷ്യർ മരിച്ചു. 1943 ബംഗാൾ മഹാക്ഷാമത്തിന് ശേഷം ചില ഗ്രാമങ്ങളിൽ ഒരാളും ബാക്കിയായില്ല. കാലക്രമേണ ഉപേക്ഷിക്കപ്പെട്ട ഗ്രാമങ്ങളിൽ കാടുകൾ വളർന്നു എന്ന് വിശ്വചരിത്രാവലോകനം പറയുന്നു. പെർമനന്റ് സെറ്റിൽമെന്റ് ആക്ട് നിലവിൽ വന്നതോടെ സെമിന്ദാർമാർ സകല ഭൂമിയുടെയും ഉടമകളായി മാറി. ജാതി അടിസ്ഥാനത്തിൽ ഭൂ ഉടമാവകാശം നിലനിന്നിരുന്ന ഇന്ത്യയിൽ ഭൂപ്രഭുക്കളുടെ വർഗത്തെ രാഷ്ട്രീയമായി അംഗീകരിച്ച് വളർത്തിയത് ബ്രിട്ടീഷുകാരാണ്. സ്വാതന്ത്ര്യാനന്തരമുള്ള 50 വർഷങ്ങൾ ഇന്ത്യയുടെ കാർഷിക രംഗം ശരാശരി ഒരു വർഷം 2.6% വളർച്ച നേടി.
സ്വാതന്ത്ര്യാനന്തരം ആദ്യ വർഷങ്ങളിൽ കൃഷിഭൂമി വളരെയധികം വർദ്ധിച്ചു. തുടർന്ന് ഉൽപാദനക്ഷമത ഉയർന്നു. ഭൂപരിഷ്കരണങ്ങൾ, കർഷകർക്ക് നിശ്ചിത വില ഉറപ്പാക്കുന്നതിനുള്ള കാർഷിക വില കമ്മീഷന്റെ ആരംഭം, പുതിയ കാർഷിക രീതികൾ ഉൾപ്പെടുത്തൽ, കാർഷിക ഗവേഷണങ്ങൾ, കൃഷിക്കാർക്ക് കടം ലഭിക്കാനുള്ള മാർഗങ്ങൾ ആരംഭിക്കൽ, കാർഷിക പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനം തുടങ്ങിയ സ്വാതന്ത്ര്യാനന്തര സർക്കാരുകളുടെ നടപടികളിലൂടെയാണ് ഇന്ത്യയിൽ കാർഷികോൽപാദനം വലിയ തോതിൽ ഉയർന്നത്. സ്വാതന്ത്ര്യം നേടുന്ന കാലത്ത് ഇന്ത്യയിലെ 72% തൊഴിലാളികളും 50% വരുമാനവും കാർഷിക മേഖലയിൽ നിന്നായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം സാമൂഹിക നീതിയും സമത്വവും ഒരു പരിധിവരെ സുപ്രധാന മൂല്യങ്ങളായി ഇന്ത്യയിൽ ഉയർത്തിക്കാണിക്കപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനേകം സംസ്ഥാനങ്ങളിൽ ഭൂപരിഷ്കരണങ്ങൾ നടന്നു. ഭരണഘടനയനുസരിച്ച് ഭൂവിനിയോഗം സംസ്ഥാന വിഷയമാണ്. ജന്മിത്ത നിരോധന നിയമങ്ങൾ ഉത്തർപ്രദേശ്, ബീഹാർ, തമിഴ്നാട്, കേരളം, മധ്യപ്രദേശ് തുടങ്ങി അനേകം സംസ്ഥാനങ്ങൾ പാസാക്കി. ആർട്ടിക്കിൾ 31 ജന്മിത്ത നിരോധന നിയമത്തിന് വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിച്ചപ്പോൾ ഇന്ത്യൻ പാർലമെന്റ് ആ ആർട്ടിക്കിൾ നീക്കം ചെയ്തുകൊണ്ടാണ് പ്രതികരിച്ചത്. ഇതിനുശേഷം വ്യക്തികൾക്ക് കൈവശം വെക്കാവുന്ന ഭൂമിക്ക് പരിധി നിശ്ചയിക്കുന്ന ഭൂപരിധി നിയമവും വിവിധ സംസ്ഥാനങ്ങൾ പാസാക്കി. പക്ഷേ ജന്മിത്ത നിരോധന നിയമങ്ങൾ നടപ്പിലാക്കിയത് നാമമാത്രമായി മാത്രമായിരുന്നു. കേരളവും പശ്ചിമ ബംഗാളും ജമ്മു കശ്മീരും മാത്രമാണ് അല്പമെങ്കിലും നടപ്പാക്കിയത്. മാറിയ കാലത്ത് അതുതന്നെ ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. 1951-56 പഞ്ചവത്സര പദ്ധതികളിൽ 11.1% തുക കാർഷിക മേഖലക്ക് നീക്കിവെച്ചിരുന്നു. ഇക്കാലയളവിൽ വ്യവസായ മേഖലക്ക് നീക്കിവെച്ചിരുന്നത് 6.3% മാത്രമായിരുന്നു. ഒട്ടനേകം ജലസേചന പദ്ധതികൾ ആരംഭിച്ചു. കാർഷിക സർവകലാശാലകളും കൃഷി ഗവേഷണ കേന്ദ്രങ്ങളും സ്ഥാപിച്ചു. സാമൂഹിക ബോധവൽക്കരണ പരിപാടികളും തുടങ്ങി. 1964 കർഷകർക്ക് ഇൻസെന്റീവ് നൽകാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചു. കാർഷിക വില നിർണയ കമ്മീഷനും രൂപീകരിച്ചു. ആദ്യമായി തറവില നിശ്ചയിക്കാൻ ആരംഭിച്ചു. കാർഷിക രംഗം വളർച്ച രേഖപ്പെടുത്തിയെങ്കിലും ഇതൊന്നും ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കിയില്ല. ഭക്ഷ്യ ഇറക്കുമതി തുടർന്നുകൊണ്ടിരുന്നു. ഇതിന്റെയെല്ലാം ഫലമായി 1951 35 ദശലക്ഷം ടൺ ആയിരുന്ന ധാന്യോൽപാദനം 71 ആവുമ്പോഴേക്ക് 108.4 ദശലക്ഷം ടൺ ആയി വർദ്ധിച്ചു. ജനസംഖ്യക്ക് ആനുപാതികമായി ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാതിരുന്ന രാജ്യം 1966, 67, 73 വർഷങ്ങളിൽ ക്ഷാമത്തിന്റെ പിടിയിലമർന്നിരുന്നു. 1966 ഇന്ത്യയിൽ പ്രസിദ്ധമായ ഹരിത വിപ്ലവത്തിന് ആരംഭം കുറിച്ചത്. പഞ്ചാബ്, ഹരിയാന, UP എന്നിവിടങ്ങളിലാണ് ഇത് പ്രധാനമായും നടപ്പിലാക്കിയത്. പുതിയ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, ബഹുവിള കൃഷി, ആധുനിക കാർഷിക രീതികൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, കളനാശിനികൾ, ട്രാക്ടർ പോലുള്ള കാർഷിക യന്ത്രങ്ങൾ തുടങ്ങിയവ ലഭ്യമായി. ജലസേചന സൗകര്യങ്ങളും വർദ്ധിച്ചു. കർഷകർക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നതും വിപുലമായി. ഇതിന്റെ ഫലമായി ഉൽപാദനം വളരെയധികം ഉയർന്നു. 1978-79 വർഷത്തിൽ ധാന്യോൽപാദനം 131 ദശലക്ഷം ടൺ ആയി മാറി. നിശ്ചിത കൃഷിഭൂമിയിൽ 1947 ഉണ്ടായിരുന്നതിനേക്കാൾ 30% അധികമായിരുന്നു ഇത്. പഞ്ചാബിലെ കർഷകരുടെ വരുമാനം 70% വർദ്ധിച്ചു. ഗോതമ്പും നെല്ലും അടക്കം എല്ലാ ഭക്ഷ്യധാന്യങ്ങളുടെയും ഉൽപാദനത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തതയിലെത്തി. 80കളിൽ പാല്, മത്സ്യം, പക്ഷി വളർത്തൽ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ കാര്യത്തിൽ വലിയ വളർച്ചയുണ്ടായി. ഒട്ടുമിക്ക വിളവുകളുടെ കാര്യത്തിലും സ്വയം പര്യാപ്തത കൈവരിച്ചു. സർക്കാർ സബ്സിഡികൾ വർദ്ധിച്ചു. കാർഷിക മേഖലയിലെ പൊതുചെലവ് വർദ്ധിച്ചു. കൃഷിക്കാർ തന്നെ കാർഷിക മേഖലയിൽ വൻതോതിൽ മുതലിറക്കാൻ തുടങ്ങി. ഇന്ത്യ കാർഷിക ഉൽപ്പന്ന കയറ്റുമതി രാജ്യമായി മാറി. ആധുനിക യാന്ത്രിക രീതികൾ അനിയന്ത്രിതമായി ഉപയോഗിച്ചതിനാൽ ഹരിത വിപ്ലവം യഥാർത്ഥത്തിൽ പിന്നീട് കാർഷിക മേഖലയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറിയതായി വിലയിരുത്തപ്പെടുന്നു. രാസവളങ്ങളും കീടനാശിനികളും ഓരോ തവണയും കൂടുതലായി ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. കർഷകർ ഓരോ വർഷവും കടം വാങ്ങി ഇവയെല്ലാം വാങ്ങേണ്ട അവസ്ഥയുണ്ടായി. നിത്യമായ കടക്കെണിയിൽ അകപ്പെട്ട കർഷകർ കൃഷിനാശമോ വിലത്തകർച്ചയോ പ്രകൃതി ദുരന്തങ്ങളോ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ ചരിത്രത്തിലാദ്യമായി കടം പെരുകി ആത്മഹത്യ ചെയ്യേണ്ടതായ അവസ്ഥയിലെത്തി. 990കളുടെ തുടക്കത്തിൽ ഇന്ത്യയിലെ ആഗോളവൽക്കരണം കടന്നുവന്നു. കാർഷിക മേഖലക്ക് മാത്രമായുള്ള നിയമങ്ങളില്ലായിരുന്നെങ്കിലും തുടക്കം മുതലേ ആഗോളവൽക്കരണം കൃഷിരംഗത്തെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങിയിരുന്നു. 1991 നരസിംഹറാവു സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് അവതരിപ്പിച്ച ബജറ്റാണ് ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന്റെ കവാടങ്ങൾ ഔദ്യോഗികമായി തുറന്നത്. ഇന്ത്യയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ മുഖ്യ പരിഗണന കാർഷിക മേഖലയിൽ നിന്നും കച്ചവട വ്യവസായ മേഖലയിലേക്ക് മാറ്റണമെന്ന് അതിനു മുന്നേ തന്നെ തീരുമാനമെടുത്തിരുന്നു. മൻമോഹൻ സിംഗിനൊപ്പം പ്രിൻസിപ്പൽ സെക്രട്ടറി അമർനാഥ് വർമ്മ, മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന രാകേഷ് മോഹൻ തുടങ്ങിയവരാണ് ഇതിന് പദ്ധതി തയ്യാറാക്കിയത്. ഇന്ത്യയിലെ ലൈസൻസ് രാജ് അവസാനിപ്പിക്കുക, 49% വരെ വിദേശ പങ്കാളിത്തം അനുവദിക്കുക, ഇറക്കുമതി തീരുവകൾ വെട്ടിക്കുറക്കുകയോ കഴിയുന്നത്ര എടുത്തു കളയുകയോ ചെയ്യുക, കയറ്റുമതി സബ്സിഡികൾ ഒഴിവാക്കുക, പൊതുമേഖലയിൽ നിന്ന് പിന്മാറുക, ഇങ്ങനെ ഒറ്റയടിക്ക് അഭൂതപൂർവമായ മാറ്റങ്ങൾക്കാണ് തുടർന്ന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചത്. ഗണനാ മാറ്റങ്ങൾക്കു വേണ്ടി ലോകബാങ്ക് ഇന്ത്യക്ക് 250 ദശലക്ഷം ഡോളർ വായ്പ അനുവദിക്കുകയും ചെയ്തു. ഒപ്പം ലോകബാങ്കിന് കീഴിലുള്ള അന്താരാഷ്ട്ര വികസന സംഘടന മറ്റൊരു 250 ദശലക്ഷം ഡോളർ കൂടി നൽകി. അന്താരാഷ്ട്ര തലത്തിലുള്ള പലതരം കരാറുകളിൽ ഇന്ത്യ ഒപ്പുവെച്ചു. 1994 ഗാട്ട് കരാർ, 2010 അസിയാൻ തുടങ്ങിയ അവസാനം 2020 RCEP വരെ എത്തിയിരിക്കുന്നു. 10 രാജ്യങ്ങളുമായാണ് ആസിയാൻ കരാർ ഉണ്ടാക്കിയത്. ഇവ കൂടാതെ ഇവയുടെ വ്യാപാര പങ്കാളികളായ ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ആസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഇവ കൂടി ഉൾപ്പെട്ടതാണ് കരാർ. ഇതിന്റെയെല്ലാം ആഘാതം ഏറ്റവും കൂടിയ അളവിൽ അനുഭവപ്പെട്ടത് കാർഷിക മേഖലയിലാണ്. ആസിയാൻ കരാറിന് ശേഷം റബ്ബർ, നാളികേരം തുടങ്ങിയവയുടെ വില തകർന്നത് കേരളത്തിന്റെ അനുഭവമാണ്. ഇറക്കുമതി വസ്തുക്കൾ കടന്നുകൂടുന്തോറും ചെറുകിട കമ്പനികൾ തകർന്നുകൊണ്ടിരുന്നു. ചൈനീസ് വസ്തുക്കളുടെ ഇറക്കുമതി 2004 700 കോടി ഡോളറിൻ്റേതായിരുന്നുവെങ്കിൽ 2018 അത് 7600 കോടി ഡോളറിൻ്റേതായി മാറി. 1950-51 കാലയളവിൽ ഇന്ത്യൻ GDPയുടെ 55.4% സംഭാവന ചെയ്തിരുന്ന കാർഷിക മേഖലയുടെ വരുമാനം നിലവിൽ 15% ആയി കുറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയിലെ തൊഴിലെടുക്കുന്നവരിൽ 60% ഇപ്പോഴും ആശ്രയിക്കുന്നത് കാർഷിക വൃത്തിയെയാണ്. 60% കൃഷിക്കാർക്ക് ലഭിക്കുന്നത് രാജ്യത്തിന്റെ ആകെ വരുമാനത്തിന്റെ 15% മാത്രമാണ് എന്നത് കൃഷിക്കാരുടെ അവസ്ഥ എത്രമാത്രം ദയനീയമായി താഴ്ന്നു കഴിഞ്ഞു എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. ഹരിത വിപ്ലവത്തോടെ സമാരംഭം കുറിച്ച കർഷക ആത്മഹത്യ എന്ന ദുരന്ത പരിഹാര മാർഗം ആഗോളവൽക്കരണത്തിലൂടെ നിത്യപ്രതിഭാസമായി മാറുകയായിരുന്നു. ഇന്ത്യൻ എക്കണോമിക് സർവീസ് ഓഫീസറായിരുന്ന PC ബോധിന്റെ Farmers suicide in India a policy malignancy എന്ന പഠനമനുസരിച്ച് ആഗോളവൽക്കരണം തുടങ്ങിയതു മുതൽ ഇതുവരെ 4 ലക്ഷം കർഷകരെങ്കിലും ഇന്ത്യയിൽ ആത്മഹത്യയിൽ അഭയം തേടിക്കഴിഞ്ഞിരിക്കുന്നു. 2015-ന് ശേഷം ആത്മഹത്യാ കണക്കുകൾ മോദി സർക്കാർ പുറത്തുവിടുന്നില്ല. അത് 75,000 പേരെങ്കിലും ഉണ്ടാകുമെന്ന് PC Bodh വ്യക്തമാക്കുന്നു. ഇന്ത്യൻ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നത് അധികവും ഇന്ത്യയിൽ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണ് ഇതുവരെ നിലവിലുണ്ടായിരുന്നത്. ഇന്ത്യൻ കർഷക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ഇറക്കുമതി ചെയ്യപ്പെടുന്ന വസ്തുക്കളോടൊപ്പം മത്സരിക്കേണ്ട അവസ്ഥയിലാണ്. കാർഷിക വ്യവസായവൽക്കരണം പൂർണ്ണമായ രാജ്യങ്ങളിൽ കുറഞ്ഞ ചെലവിൽ മികച്ച ഉൽപ്പന്നങ്ങൾ ആകർഷണീയമായ രീതിയിൽ നിർമ്മിക്കാൻ സാധിക്കും. ബ്രാൻഡഡ് എന്ന അധിക ബഹുമതിയും അവക്കുണ്ട്. വിദേശത്തു മാത്രമല്ല, ഇന്ത്യയിൽ പോലും ഇന്ത്യൻ കാർഷികോൽപ്പന്നങ്ങൾക്ക് വിപണിയില്ലാതാവുന്നു എന്നതാണ് ഇതിന്റെ ഫലം. 2 രൂപക്ക് തക്കാളി വിൽക്കുന്നു. പാൽ ടാങ്കർ റോഡിൽ തുറന്നുവിട്ട് ഒഴുക്കിക്കളയുന്നു. പച്ചക്കറികൾ പാടത്ത് ഉപേക്ഷിക്കുന്നു. ഗോതമ്പ് കത്തിച്ചു കളയുന്നു തുടങ്ങിയ വാർത്തകൾ നിത്യേനയെന്നോണം വായിക്കാത്ത ഇന്ത്യക്കാരുണ്ടാവില്ല. മത്സരക്ഷമതയില്ലാത്ത സാധാരണ കർഷകരെ ആഗോള കുത്തകകളോടൊപ്പം മത്സരിക്കാൻ പ്രേരിപ്പിച്ചതിന്റെ ഫലമാണിവ. ഇന്ത്യയിലെ കാളവണ്ടിക്കാരനോട് ആഗോളതലത്തിലെ ബെൻസിനൊപ്പം മത്സരിച്ച് വിജയിച്ചോളൂ എന്നാണ് സർക്കാർ പറയുന്നത്. ലിബറൽ നയങ്ങളിലേക്ക് പോകുമ്പോഴും ലോകരാജ്യങ്ങൾ അവിടെയുള്ള കൃഷിക്കാരെയും പാരമ്പര്യ തൊഴിലാളികളെയും സംരക്ഷിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ സ്വീകരിച്ചിരുന്നു. ഉദാഹരണമായി ചെലവിന്റെ 200% വരെ സബ്സിഡിയാണ് ജപ്പാൻ തങ്ങളുടെ കർഷകർക്ക് നൽകുന്നത്. ജപ്പാൻ സമ്പദ് വ്യവസ്ഥയുടെ 1.2% മാത്രമാണ് കാർഷിക വരുമാനം. GDPയുടെ 1.1% അവർക്ക് വ്യത്യസ്ത ഗ്രാന്റുകളായി സർക്കാർ നൽകുകയും ചെയ്യുന്നുണ്ട്. അതിനർത്ഥം കർഷകരുടെ എല്ലാ ചെലവും സർക്കാർ വഹിക്കുന്നു എന്നാണ്. അമേരിക്കയിൽ 1.3% മാത്രമാണ് കർഷകർ. അവർക്ക് നൽകുന്ന സബ്സിഡികൾ പ്രതിവർഷം $22 ബില്യൺ. ഇങ്ങനെ മിക്ക രാജ്യങ്ങളും തങ്ങളുടെ കൃഷിക്കാരെ സംരക്ഷിച്ച് ഭക്ഷ്യസുരക്ഷയും കർഷകരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. വലിയൊരളവോളം ക്ഷേമരാഷ്ട്ര സങ്കല്പം നിലനിർത്തുന്ന ദരിദ്രപക്ഷ ഉദാരവൽക്കരണമാണ് കോൺഗ്രസ് സർക്കാരുകൾ നടപ്പിലാക്കിയത് എന്ന് പറയാതെ വയ്യ. തൊഴിലുറപ്പ് പദ്ധതിയും അനേകം സബ്സിഡികളും UPA സർക്കാർ കൊണ്ടുവന്നിരുന്നു. സുപ്രധാനമായ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിൽ കർഷകർക്കനുകൂലമായ അനേകം ഭേദഗതികൾ കൊണ്ടുവന്നിരുന്നു. ഇതെല്ലാം ഉദാരവൽക്കരണത്തിന്റെ കെടുതികളിൽ നിന്ന് കർഷകരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളായിരുന്നു. സംഘ് പരിവാർ സർക്കാരുകൾ വന്നതിന് ശേഷം ഇന്ത്യയിലെ ഉദാരവൽക്കരണ രീതികളിൽ വളരെ വലിയ മാറ്റമാണുണ്ടായത്. നോട്ട് പിൻവലിക്കലും GST അടിച്ചേൽപ്പിക്കലും അനിയന്ത്രിതമായ ഇന്ധന വിലക്കയറ്റവും കർഷകരുടെ നടുവൊടിച്ചു കളഞ്ഞിരിക്കുന്നു. RCEP കരാർ പ്രാബല്യത്തിലാവുന്നതോടെ എല്ലാ കാർഷികോൽപ്പന്നങ്ങളും കൂടുതലായി ഇന്ത്യയിലെത്തും. പാലിന്റെയും പാലുൽപ്പന്നങ്ങളുടെയും കാര്യത്തിൽ ലോക കുത്തകയായ ന്യൂസിലാൻഡിൽ നിന്ന് ഇവ ഒഴുകിയെത്തുന്നതോടെ കേരളത്തിലടക്കമുള്ള ക്ഷീര കർഷകർ പ്രതിസന്ധിയിലാവും. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളുമെല്ലാം കൂടുതലായി ഇന്ത്യൻ വിപണിയിലെത്താൻ പോവുകയാണ്. ആഗോളവൽക്കരണത്തിൽ കർഷകർക്ക് മാത്രമായുള്ള നിയമങ്ങൾ ഇല്ലാതിരിക്കെ തന്നെയാണ് അവർ രാജ്യത്തിലെ ഏറ്റവും വരുമാനം കുറഞ്ഞ വിഭാഗമായി മാറിയത്. എന്നാൽ മോദി സർക്കാർ അവതരിപ്പിച്ച പുതിയ 3 കാർഷിക നിയമങ്ങൾ അവരെ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. കമ്പോളത്തിന്റെ നിർദാക്ഷിണ്യമായ പ്രഹരങ്ങൾക്ക് അവരെ നേരിട്ട് വിധേയമാക്കാൻ പര്യാപ്തമാണ് ഈ നിയമങ്ങൾ. അതുകൂടി നടപ്പിലാക്കപ്പെടുന്നതോടെ അവർ ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തെന്ന പോലെ കടുത്ത ചൂഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടും. ജനാധിപത്യത്തിന്റെ ലേബലിൽ വരുന്ന ഈ കൊളോണിയലിസത്തിൽ നിന്ന് കർഷകർക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. പ്രത്യേകിച്ചും വംശമഹിമയിൽ വിശ്വസിക്കുന്ന ഏകാധിപത്യ സംഘ് പരിവാർ സർക്കാരിന്റെ കാലത്ത് അവരുടെ പെരുവിരലുകൾ മാത്രമല്ല, ഉടലും ഉയിരും മുഴുവനായും ആഗോളവൽക്കരണത്തിന്റെ മുന്നിൽ ബലിയായി നൽകപ്പെടും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ കർഷക പ്രക്ഷോഭം വിജയിക്കുകയും കാർഷിക നിയമങ്ങൾ പിൻവലിക്കപ്പെടുകയും തന്നെ വേണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.